പശ്ചിമേഷ്യൻ മേഖലയിൽ യുദ്ധഭീതിയും രാഷ്ട്രീയ അസ്ഥിരതയും പുകയുന്നതിനിടെ ഇറാനിലുള്ള തങ്ങളുടെ പൗരന്മാർക്ക് അതീവ ഗുരുതരമായ സുരക്ഷാ മുന്നറിയിപ്പുമായി അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുകയാണ്. ഇറാനിൽ വസിക്കുന്ന എല്ലാ അമേരിക്കൻ പൗരന്മാരും എത്രയും വേഗം രാജ്യം വിടണമെന്നും അല്ലാത്തപക്ഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമാണ് US embassy നൽകിയിരിക്കുന്ന അന്ത്യശാസനം. ഇത് കേവലം ഒരു യാത്രാ ഉപദേശമല്ല, മറിച്ച് ഒരു അടിയന്തര സാഹചര്യത്തിന്റെ പ്രതിഫലനമാണ്. ഇറാനിൽ ഭരണകൂടം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരസാങ്കേതിക വിദ്യയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. രാജ്യം വിടാനുള്ള നിർദ്ദേശത്തോടൊപ്പം തന്നെ അവിടെ നിലനിൽക്കുന്ന കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ടിനെ കുറിച്ചും എംബസി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്റർനെറ്റ് സേവനങ്ങൾ പലയിടത്തും നിശ്ചലമായിരിക്കുകയാണ്. മൊബൈൽ നെറ്റ്വർക്കുകളും ലാൻഡ് ലൈൻ കണക്ഷനുകളും ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഒരാധുനിക സമൂഹത്തിൽ ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലാകുന്നത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന ഒന്നാണ്. വിദേശ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ എംബസിയുമായോ നാട്ടിലുള്ള ബന്ധുക്കളുമായോ ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യം വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഏത് നിമിഷവും ഇന്റർനെറ്റ് പൂർണ്ണമായും നിലയ്ക്കാമെന്നും അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സംവിധാനങ്ങളെ ആശ്രയിക്കാതെ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കണമെന്നും നിർദ്ദേശമുണ്ട്. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചുള്ള യാത്രകൾ ഇപ്പോൾ അതീവ ദുഷ്കരമാണ്. പല അന്താരാഷ്ട്ര വിമാന കമ്പനികളും തങ്ങളുടെ സർവീസുകൾ റദ്ദാക്കി കഴിഞ്ഞു. മുൻകൂട്ടി ബുക്ക് ചെയ്ത വിമാനങ്ങൾ പോലും അവസാന നിമിഷം റദ്ദാക്കപ്പെടുന്ന അവസ്ഥയാണ്. പൊതുഗതാഗത സംവിധാനങ്ങൾ താറുമാറായതും നിരവധി റോഡുകൾ സുരക്ഷാ കാരണങ്ങളാൽ അടച്ചതും ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വിമാനമാർഗം സാധ്യമല്ലെങ്കിൽ കരമാർഗം അയൽ രാജ്യങ്ങളിലേക്ക് കടക്കാൻ US പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി പ്രധാനമായും രണ്ട് രാജ്യങ്ങളെയാണ് എംബസി ചൂണ്ടിക്കാണിക്കുന്നത്. നോർഡൂസ് അതിർത്തി വഴി അർമേനിയയിൽ പ്രവേശിക്കുന്ന US പൗരന്മാർക്ക് 180 ദിവസം വിസയില്ലാതെ അവിടെ താമസിക്കാനുള്ള അനുമതിയുണ്ട്. എസെൻഡറെ എന്നീ അതിർത്തി കവാടങ്ങൾ വഴി തുർക്കിയിലേക്ക് കടക്കാം. 90 ദിവസത്തെ താമസാനുമതിയാണ് തുർക്കി നൽകുന്നത്. അതേസമയം അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ഇറാൻ അതിർത്തികൾ അതീവ അപകടകരമാണെന്നും ആ വഴിയുള്ള യാത്രകൾ കർശനമായി ഒഴിവാക്കണമെന്നും അധികൃതർ ആവശ്യപ്പെടുന്നുണ്ട്. അസർബൈജാൻ അതിർത്തികൾ മിക്കവാറും അടഞ്ഞുകിടക്കുന്നതും പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നു. ഇരട്ട പൗരത്വമുള്ളവർ നേരിടുന്ന ഭീഷണി ഈ സുരക്ഷാ മുന്നറിയിപ്പിലെ ഏറ്റവും ആശങ്കാജനകമായ കാര്യമാണ്. ഇറാൻ ഭരണകൂടം ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം വ്യക്തികളെ വെറും ഇറാനിയൻ പൗരന്മാരായി മാത്രമേ അവർ പരിഗണിക്കുകയുള്ളൂ. US-ഉമായി നേരിയ ബന്ധമുണ്ടെന്ന സംശയം പോലും മതി അത്തരക്കാരെ ചോദ്യം ചെയ്യാനുള്ള വിചാരണയില്ലാതെ തടങ്കലിൽ വെക്കാനും. സ്വിസ് എംബസി വഴി അമേരിക്കയ്ക്ക് ഇവർക്ക് നിയമസഹായം നൽകാൻ പോലും ഇറാൻ അനുവദിക്കുന്നില്ലെന്നതാണ് വാസ്തവം. അറസ്റ്റ് ചെയ്യപ്പെടാനോ ചാരവൃത്തി ആരോപിച്ച് തടവിലാക്കപ്പെടാനോ ഉള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതിനാൽ ഇത്തരം വ്യക്തികൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും എത്രയും വേഗം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നും നിർദ്ദേശമുണ്ട്. രാജ്യം വിടാൻ കഴിയാത്ത പൗരന്മാരോട് വീടുകൾക്കുള്ളിൽ തന്നെ കഴിയാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ജനക്കൂട്ടം ഒഴിവാക്കുക എന്നിവ പ്രധാനവുമാണ്. ഇതിനൊപ്പം തന്നെ അത്യാവശ്യമായ ഭക്ഷണം, ശുദ്ധജലം, സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ എന്നിവ മതിയായ അളവിൽ സംഭരിച്ചു വെക്കാനുള്ള എംബസി ആവശ്യപ്പെടുന്നുമുണ്ട്. ഒരു വലിയ അടിയന്തരാവസ്ഥ ഉണ്ടായാൽ വിപണികൾ സ്തംഭിക്കാനും വിഭവലഭ്യത കുറയാനും സാധ്യതയുണ്ട്. ഈ സുരക്ഷാ മുന്നറിയിപ്പുകൾക്ക് പിന്നിൽ വലിയൊരു രാഷ്ട്രീയ പശ്ചാത്തലവുമുണ്ട്. ഒരു വശത്ത് സംഘർഷം മുറുകുമ്പോൾ മറുവശത്ത് ഒമാനിൽ വെച്ച് നിർണായകമായ ആണവ ചർച്ചകൾ നടക്കാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ ചർച്ചകളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും അമേരിക്കൻ ഭരണകൂടം കടുത്ത നിലപാടിലാണ്. President Donald Trump Iran supreme leader Ayatollah Ali ഖമേനിക്ക് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇറാൻ ഭരണകൂടം ഭയപ്പെടേണ്ട സമയമായിരിക്കുന്നുവെന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഇതിനു പുറമെ വിദേശകാര്യ secretary Marco Rubio, vice president JD Vance എന്നിവർ ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത് തടയാൻ ഏത് അറ്റകൈ പ്രയോഗത്തിനും അമേരിക്ക തയ്യാറാണെന്ന സൂചനയാണ് നൽകുന്നത്. ഈ രാഷ്ട്രീയ വാക്പോരുകൾ ഇറാനിലെ സാധാരണക്കാരായ വിദേശ പൗരന്മാരുടെ സുരക്ഷയെ കൂടുതൽ പ്രതിസന്ധിയിലുമാക്കുന്നുണ്ട്. സ്വിസ് എംബസിയുടെ പങ്ക് അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് നയതന്ത്ര ബന്ധങ്ങളിൽ എത്താത്തതിനാൽ ടെഹ്റാനിലെ സ്വിസ് എംബസിയാണ് അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സ്വിസ് എംബസിയുടെ പ്രവർത്തന പരിധിക്കും പരിമിതികളുണ്ട്. അമേരിക്കൻ പൗരന്മാർ സ്വയം സുരക്ഷാ പദ്ധതികൾ തയ്യാറാക്കണമെന്നും സർക്കാരിന്റെ സഹായത്തിനായി കാത്തു നിൽക്കാതെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും പറയുന്നത് സാഹചര്യത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിലെ സ്ഥിതിഗതികൾ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ കർശന നിയന്ത്രണങ്ങളും അന്താരാഷ്ട്ര തലത്തിലെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ആ രാജ്യത്തെ ഒരു സ്ഫോടനാത്മകമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അമേരിക്കൻ പൗരന്മാർക്ക് നൽകിയിട്ടുള്ള ഈ മുന്നറിയിപ്പ് ഒരു വലിയ മാറ്റത്തിന്റെയോ അല്ലെങ്കിൽ സംഘർഷത്തിന്റെയോ മുന്നോടിയായി കണക്കാക്കാം. സമാധാനപരമായ ചർച്ചകൾ നടക്കുമോ അതോ മേഖല മറ്റൊരു യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നത് വരും ദിവസങ്ങളിലെ നീക്കങ്ങളെ ആശ്രയിച്ചിരിക്കും.